റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തലയുടെ കൺമണിക്കൊരു കൈനീട്ടം പദ്ധതിക്ക് തുടക്കമായി. ചേർത്തല ഗവൺമെന്റ് ആശുപത്രിയിൽ ഈ ആഴ്ചയിൽ ജനിച്ച കുരുന്നുകൾക്ക് റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തല ബേബി കിറ്റുകൾ നൽകി. റോട്ടറി ഡിസ്ട്രിക്ട് 3211-ന്റെ ഗവർണർ ഡോക്ടർ ടീന ആന്റണിയുടെ സ്വപ്ന പദ്ധതിയായ ഓപ്പോളിന്റെ കീഴിലുള്ള ജനനി എന്ന പ്രൊജക്ടാണ് നടപ്പിലാക്കിയത്. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സാംസൺ ജേക്കബിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ അസിസ്റ്റന്റ് ഗവർണർ ഡോക്ടർ അനിൽ വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു.
അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം ലക്ഷ്യമാക്കിക്കൊണ്ട് അവരുടെ ഉന്നമനത്തിനായിട്ട് ശ്രമിക്കുന്ന ഒരു ശാഖയാണ് ജനനി. അതിൽ ഇന്ന് ഇവിടെ നടക്കുന്നത് നവജാത ശിശുക്കൾക്ക് ഒരു കൈനീട്ടം എന്ന രീതിയിൽ അവർക്ക് വേണ്ട, ആ പ്രത്യേക സമയത്ത് വേണ്ട കുറച്ച് കിറ്റുകളാണ് ചേർത്തല ക്ലബ്ബ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഒത്തിരി അനവധി മറ്റ് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ഇത് നിങ്ങൾക്കൊരു തുടക്കം ആകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
Rotary vice president Rotarian T P Nasar അധ്യക്ഷത വഹിച്ചു. Service project chairman B Sivankutty Nair, district project chairman doctor K Shailamma, P J Joseph, Biju Malari, P K Dhaneshan, George Ponnezhuth, doctor Joseph Joseph, Anush Nasar, Vinod Maithara, club secretary Mejo Francis എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയാണെങ്കിൽ തന്നെ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു ഒന്നേ മുക്കാൽ വർഷമായി. ഈ കാലയളവിനുള്ളിൽ തന്നെ ഇവിടെ നമ്മുടെ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൻ്റെ റിനോവേഷൻ, ഓപ്പറേറ്റീവ് ICU, അതുപോലെ തന്നെ മെറ്റേണിറ്റി വാർഡിലും അതുപോലെ മെറ്റേണിറ്റി വാർഡിലേക്കുള്ള മൊത്തം പെയിൻറ്റിങ് പണികൾ, റിപ്പയർ വർക്ക്, റിനോവേഷൻ, ഞങ്ങൾ വിഭാവനം ചെയ്തൊരു HDU, ചെറിയൊരു HDU, high definition unit എന്ന് പറയുന്നത് കുറച്ച് കൂടുതൽ ശ്രദ്ധ വേണ്ട പോസ്റ്റ് ഓപ്പറേറ്റീവ് കേസുകളെ കിടത്താൻ വേണ്ടിയിട്ട് ഗൈനക് വാർഡിൻ്റെ തന്നെ ഒരു HDU ചെറിയ രീതിയിൽ.